നമ്മൾ തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് പുറത്തറിഞ്ഞാൽ അത് വളരെ മോശമല്ലേ? നമ്മളൊരു പരാതി കൊടുത്തിട്ട് ഉം.
അല്ലാതെ എം എൽ എ അല്ല, അത് പുറത്തൊരാളും അറിഞ്ഞിട്ടുമില്ല.
ഇത് ഈ സിസ്റ്റത്തിൽ കിടക്കൂലേ? ഇതിപ്പോ എസ് പി നേരിട്ടല്ലല്ലോ ഹാൻഡിൽ ചെയ്യുക, അവിടെ ഓഫീസിൽ വരുന്ന സ്റ്റാഫല്ലേ ഇത് ഹാൻഡിൽ ചെയ്യുക. നമുക്ക് ആ സിസ്റ്റത്തിൽ നിന്ന് ഇത് മായ്ക്കാൻ എന്താ മാർഗം?
അല്ലെ, അത് ഞാനിപ്പോ മനസ്സിലാക്കിയിരിക്കുന്നത് എസ് പിക്ക് കൊടുത്ത പരാതി അവിടുത്തെ ക്യാമ്പ് ഓഫീസാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഓ
അപ്പം അത് അത് അതിന്റെ പുറത്തേക്ക് ഒരാളും അത് അറിയാനും പോണില്ല. അപ്പം മേൽ പറഞ്ഞ പരാതി ഏഹ്, തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഏഹ്, ഇപ്പൊ അൽമാഷ് പോലും എന്റെ അടുത്ത് പറഞ്ഞ അങ്ങനെ കേട്ടോ, എം എൽ എയോടുള്ള സ്വാതന്ത്ര്യം കൊണ്ടായിരിക്കും അങ്ങനെ എന്റെ അദ്ദേഹം പറഞ്ഞത്.
ആ,
ഞാനത് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അദ്ദേഹം അങ്ങനെ ചെയ്യാന്ന് തന്നെ എനിക്ക് പ- പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറഞ്ഞാണ്, വേറെ തെറ്റിദ്ധരിക്കരുത്.
ഇല്ലില്ല, അത്
നിങ്ങളോട് നിങ്ങൾ തമ്മിൽ എത്രത്തോളം ആത്മബന്ധമുണ്ടോ അത്രയും പോലും ഇല്ലെങ്കിൽ പോലും ഒരു സഹോദരി ബന്ധം ഉള്ളതുകൊണ്ടാണ് എന്റെ അടുത്ത് ആ ഒരു ഫ്രീഡത്തിൽ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമുക്കിപ്പോ ഇതിൽ ഇലക്കും മുള്ളിനും കേടില്ലാതെ ഈ വിഷയം ഇപ്പൊ ആ കൊടുത്ത മെയില്, ആ മെയിലിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്യാൻ എന്താ മാർഗം?
അപ്പം ഉം, ഉം. അതിന് വേറെ വഴിയില്ല. അത് ഓൾറെഡി അത് പ്രിന്റ് എടുത്തു ഈ ശശിനെ കാണിച്ചിട്ടുണ്ട് അവരെ. അയാൾ അവിടെ ഇല്ല, അയാൾ രണ്ടു ദിവസം ലീവാണ്. അപ്പൊ അവരെ അറിയിച്ചിട്ടുണ്ട്.
അല്ല, അത് ഓക്കെ, ശശിയല്ല, S P, Malappuram S P അല്ലേ ഇപ്പൊ അത് അറിയുള്ളൂ.
അപ്പൊ എന്നെ ആ
ഞാൻ ചോദി ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ പോലീസുകാരൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ബന്ധമുണ്ടോ ഇത്രയും കാലം ഇവിടെ വർക്ക് ചെയ്ത്?
അതെ അതെ
അപ്പൊ നമുക്ക് ഈ
അല്ല, ഞാൻ നേരിട്ട് അവരോട് ആരോടും സംസാരിച്ചിട്ടില്ല. ഈ ശശി ഇത് അറിഞ്ഞപ്പോ ശശി ഇത് ഡി ഐ ജിനെ അറിയിച്ചു.
ആ ഉം,
അപ്പൊ ഡി ഐ ജി ആണ് എന്നെ വിളിച്ചറിഞ്ഞ, സുഹൃത്തെ ഇങ്ങനെ Anwar M L A sir എന്താ ഇങ്ങനെ ഏഹ്, നീ- നീയുമായിട്ട് നല്ല ബന്ധമല്ലേ, എന്താ ഇപ്പൊ സാർ ഇങ്ങനെ ഇതിന്റെ അകത്ത് ഇങ്ങനെ ആവശ്യം ഏഹ്, ഇല്ലാതെ നിന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
ഉം,
ഞാൻ പറഞ്ഞു എന്നോട് ഒരു ദേഷ്യവുമില്ല, മൂന്ന് വർഷം ഞാൻ നല്ല ബന്ധം തന്നെയായിരുന്നു, വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും.
ഉം, ഉം,
അപ്പൊ എന്നോട് അങ്ങനെ അദ്ദേഹത്തിന് തോന്നേണ്ട കാര്യമില്ല. ഇപ്പൊ ശശിയോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവാം, പക്ഷെ അല്ലാതെ എന്റെ അടുത്ത് അങ്ങനത്തെ ഒരു വിധ വികാരം അദ്ദേഹത്തിനില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പൊ നീ ഒന്ന് അദ്ദേഹത്തിനോട് സംസാരിക്കുകയോ മറ്റോ ചെയ്യോ, ഇങ്ങനെ സ- അത് സാറൊക്കെ അത് ഏറ്റെടുത്തു കഴിഞ്ഞാല് ആഹ് അത് അനാവശ്യമായിട്ട് നിന്റെ ആഹ് അനാവശ്യമായ ഒരു കോൺട്രവേഴ്സിയാണ്.
ഉം,
മീൻസ് സാർ അതൊരിക്കലും മറ്റു മറ്റു പരാതി നടന്നു പോകട്ടെ, പക്ഷെ സാർ ഒരിക്കലും അത് വന്നു കഴിഞ്ഞാൽ അത് മറ്റൊരു ഹൈ പ്രൊഫൈലിലേക്ക് അത് വെറുതെ പോകും.
ഉം.
അപ്പം അത് നീ സാറിനോട് സംസാരിക്കുന്നു പറഞ്ഞു.
ഇപ്പൊ ഇപ്പൊ ഈ ഇപ്പൊ ഇത് അന്വേഷിക്കുന്ന ഇപ്പൊ നമ്മളെ ഡി ഐ ജി ആണ് കോഴിക്കോട്, അതോ തൃശ്ശൂരോ?
അപ്പൊ അങ്ങനെയാണ്. അ- അല്ല, തൃശ്ശൂര് തൃശ്ശൂര് തൃശ്ശൂര്.
തൃശ്ശൂര്. ഉം.
ആ എനിക്ക് അത് ഈ എനിക്ക് വേണ്ടി ഒന്ന് നിങ്ങളൊന്ന് ഇത് ചെയ്യുക.
പുള്ളിയാണ് ഇപ്പൊ ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഏഹ്, ഈ
അല്ല, തൃശ്ശൂർ ഡി ഐ ജിനെ സുജിത് എസ് പിക്ക് മാനേജ് ചെയ്യാൻ പറ്റൂലേ?
ഇല്ലില്ല, അവരൊക്കെ ട്രാൻസ്ഫർ ആയി പോവാണേ. ഏ, നാളെ നാളെ അവർ റിലീവ് ചെയ്യാണ്.
ആ. അല്ല, ഇപ്പൊ അടുത്ത ആള് വന്നാലും നിങ്ങളെ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരല്ലേ വരുള്ളൂ.
അല്ല, അങ്ങനെ മാനേജ് ചെയ്യാന് അങ്ങനെ മാനേജ് ചെയ്യാനല്ലല്ലോ. അപ്പൊ അതിന്റെ അകത്ത് ഈ എം- എനിക്ക് ഒറ്റ റിക്വസ്റ്റ് എം എൽ എയോടുള്ളൂ. എം എൽ എ കൊടുത്ത പരാതി ഒന്ന് വിഡ്രോ ചെയ്യണം. അത് എന്റെ പേഴ്സണൽ റിക്വസ്റ്റാ.
അല്ല അല്ല, ഇപ്പൊ ഞാൻ പറയുന്നത് it's okay. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ പരാതി അവിടെ ഈ സിസ്റ്റത്തിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ എന്താ മാർഗം? നമ്മളൊരു പരാതി തന്നിട്ട്
അതിന് ഒരു വഴിയില്ല എം എൽ എ. ഇങ്ങനെ ഒരു പരാതി കൊടുത്താൽ അതിന് അടുത്ത അതിന് കണക്റ്റിംഗ് മെയിലായിട്ട് ഈ പരാതി ഏഹ്, ഏഹ്, തുടരാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒരു മെയിൽ അയക്കുന്നല്ലാതെ വേറെ ഒരു വഴിയില്ല.
ഉം,
അല്ലെങ്കിൽ എം എൽ എയോട് അങ്ങോട്ട് പറയത്തില്ലേ ഒരു സ്മാർട്ടായിട്ട് ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന്.
ഉം.
ഒരു കാര്യത്തിന് നിങ്ങൾ എനിക്ക് എന്റെ സമാധാനത്തിനെങ്കിലും ഇതൊന്ന് ചെയ്യും പ്ലീസ്.
ഞാനതാ ചോദിച്ചത്.
ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാം.
ഞാൻ നോട്ടെ എസ് പി, നാളെ നമുക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാം. അപ്പൊ ഞാനിത് ഇങ്ങനെ ഈ രീതിയിൽ ഇത് നടക്കുന്നില്ല.
അല്ലെങ്കിൽ ആ അവന് അവൻ എന്നോട് മുഴുവൻ ശത്രുത, അത് നിങ്ങൾ മനസ്സിലാ എത്രത്തോളം മനസ്സിലാക്കണമെന്ന് അറിയത്തില്ല. അൽമാഷോട് ചോദിച്ചറിയാം.
അതെ.
അവൻ എന്റെ ഒപ്പം ഈ ശശിക്ക്
ആ.
ശശിധരൻ.
നമ്മൾ തമ്മിൽ ഒരിക്കൽ പോലും ഫോണിൽ സംസാരിക്കാത്ത ആളാ. അത് നിങ്ങൾ പറഞ്ഞ എത്രത്തോളം വിശ്വസിക്കുന്ന എനിക്കറിയത്തില്ല.
ഉം.
അതായത് അവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ ഈ ഈ പഴയ സ്കൂളുകൾ ഒന്നാം റാങ്ക് എത്തേണ്ട ആൾക്കാരില്ല, അമ്പതിൽ അമ്പത് മേടിക്കാനായിട്ട്.
ഓ,
അപ്പൊ അവരുടെ ഒരു വിചാരം അടുത്തവന് അമ്പത് നാല്പത്തി ഒമ്പതേ കിട്ടാവുള്ളൂ, എനിക്ക് മാത്രമേ അൻപതിൽ അൻപത് കിട്ടാവുള്ളൂ. ഈ പഴയ സ്കൂളിലെ കുത്തിരിപ്പ് ആൾക്കാരല്ലേ, അവൻ അങ്ങനത്തെ ഒരുത്തനാ.
അതെ അതെ.
പക്ഷെ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്പൊ ഈ ഇവൻ ഞാന് ഞാനൊരു രണ്ടു മൂന്ന് ഞാൻ രണ്ടു മൂന്ന് വർഷം കൊണ്ട് വിവിധ മേഖലകളിൽ പോലീസിങ് ചെയ്തു വെച്ചതിനൊപ്പം ഈ അമ്പത്തേഴ് അമ്പത്തെട്ട് വയസ്സുള്ളവന് ഓടിയെത്തത്തില്ല.
അല്ല, അതാണല്ലോ ഇവിടെ ജില്ലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്തതിനേക്കാളും കേസ് എടുക്കണം, എഫ് I R ഇടണം എന്ന് പറഞ്ഞിട്ടാണ് പണി നടക്കുന്നത്.
കാരണം എന്റെ വയസ്സന്ന് മുപ്പത്തൊന്നേ ഉള്ളൂ, ഇവന് അമ്പത്തേഴായി.
അതെ. ഉം.
അതിന്റെ ഒരു വ്യത്യാസമുണ്ടല്ലോ.
അതെ.
അപ്പൊ ഇവൻ എന്തുവായി? അപ്പം ഈ ചെയ്തു വെച്ചവൻ ചെയ്തതെല്ലാം മോശമാണെന്നുള്ള സ്ഥാനത്തിൽ സംസാരിച്ചില്ല.
ഉം.
അപ്പൊ ഇവൻ കൂടെയുള്ള പോലീസുകാരോടും എസ് ഐമാരോടും സി എമാരോടും ഡിവൈഎസ് പിമാരോടും എല്ലാം എന്റെ കുറ്റം പറയുക.
ഉം. ഉം.
മേളിലോട്ടുള്ള ഇവന്റെ അടുപ്പക്കാരോടും വിളിച്ചു പറയുക, ഇവന്റെ ബാച്ചുകാരോടും വിളിച്ചു പറയുക, അയാൾ ചെയ്ത് ശരിയല്ല, അയാൾ ചെയ്ത് ശരിയല്ല, ഞാനാണ് ഇപ്പൊ ചെയ്യുന്നത്, ഞാനാണ് ഇപ്പൊ മണ്ണ് പിടിക്കുന്നത്, ഞാനാണ് കല്ല് പിടിക്കുന്നത്, അയാളിതൊന്നും പിടിച്ചില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മോശമാക്കിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പൊ അയാളുടെ അടുത്താണ് ഈ സാധനം കിട്ടിയിരിക്കണേ. അപ്പൊ എം എൽ എ ഉദ്ദേശിക്കുന്ന ഏ
അല്ല, അതേപോലെ ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഒരാളോട് പറഞ്ഞതേ, ഇപ്പൊ കണ്ടില്ലേ വയനാട്ടില് ഉരുൾപൊട്ടലുണ്ടായി.
ആ
ഞാൻ മലപ്പുറത്തുള്ളതുകൊണ്ടാണ് ഉരുൾപൊട്ടൽ ഇവിടെ ഇല്ലാതിരുന്നത്.
ആ
ഞാൻ അനങ്ങാൻ സമ്മതിച്ചിട്ടില്ല.
ശശി.
അല്ല, അത് ഇങ്ങനെ ഈ എന്താ പറഞ്ഞ ഈ ശുദ്ധം ഈ ശുദ്ധം ദുഷ്ടന്റെ ഫലം ചെയ്യുന്നോ അല്ലെങ്കിൽ ഈ പൊട്ടന്നോ എങ്ങനെ വേണേലും ഇതിനെ വിളിക്കാം. പക്ഷെ ഇവ ഇവന്റെ ആകെ ബലം എന്ന് പറഞ്ഞത് എ ഡി ജി എല്ലാന്റെ M R Ajith Kumar sir support ചെയ്യുന്നതല്ലാതെ ഇവന് വേറെ ഒരു ബലവും ഒരു തേങ്ങയില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങേര് ശക്തനായി നിൽക്കുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് ഇവൻ ഇങ്ങനെ നിന്ന് പോകണം. അല്ല ഇവനെ എന്നേ ആൾക്കാർ ഓടിച്ചത്. ഇവനെ പാലക്കാട് ജില്ലയിൽ അവിടുത്തെ പോലീസുകാർ കേട്ടിട്ടില്ലായിരുന്നു ഡിവൈഎസ്പി വരെ, ഇവൻ K P S S P ആയിട്ട് വരെ.
ഉം. അല്ല, അയാൾക്ക് ഈ കൺഫേർഡ് കൺഫേർഡ് എസ് പി എന്ന നിലക്കുള്ള ഈഗോ അദ്ദേഹത്തിന് നല്ലോണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അപ്പൊ കോഴിക്കോടാണ്. അതെ, അദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഡയറക്റ്റ് I P എസ്കാരെ മുഴുവൻ കുറ്റം പറ്റി പറയുക.
ഉം.
സത്യത്തിൽ ഈ ഇതിന്റെ അകത്ത് ഈ I P S അസോസിയേഷന് പറ്റിയ പാകപ്പിഴയെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതൊന്നും അറിയത്തില്ല.
ഉം.
ഇവന് ശരിക്കും ഡയറക്റ്റ് I P എസ്കാരെ ഇഷ്ടമല്ല.
ഉം.
കാരണം ആ പ്രൊമോട്ടിയുടേതായിട്ടുള്ള വേർവ്യത്യാസമുണ്ട്.
അല്ല, പിന്നെ ഈ- പിന്നെ association, I P S association ഇങ്ങനെ ഒരു ഒരു പരാതി എനിക്കെതിരെ ഉപയോഗിക്കുന്നത്.
ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് ഈ ഈ ഈ എം എൽ എയുടെ ഒരു ബൈറ്റിന്റെ ഒരു ചെറിയ ഭാഗം ഇവര് തെറ്റിദ്ധരിച്ചു.
ഉം.
അതായത് ഒരു ചെറിയ ഭാഗത്തിലെങ്ങാണ്ട് ഈ I P എസ്സുകാരെന്ന് പറഞ്ഞ എന്തോ ഒരു ജനറൽ ആക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ എന്തോ ഒരു സാധനം ഇവർക്ക് കിട്ടി, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു പറഞ്ഞ എം എൽ എ.
ഏയ്, അത് ഞാൻ ശ്രദ്ധിച്ചാ പറഞ്ഞത്. എവിടെയില്ല, നിങ്ങൾ ആ സ്പീച്ച് എടുത്ത് കേട്ട് നോക്കൂ. ആ.
പക്ഷേ ഈ കേൾക്കുന്നവൻ പറയുന്ന ആളുടെ ഉദ്ദേശമല്ലല്ലോ കേൾക്കുന്ന ആൾക്ക് തോന്നുന്നത്.
ആ.
അപ്പൊ ഇവർക്ക് അങ്ങനെ തോന്നി. അതിന്റെ പേരിൽ കുറച്ച് ആൾക്കാർ മറ്റേ ഈ എന്താ കാള പറ്റുന്ന കെട്ടപ്പോളെ കയറെടുത്തിറങ്ങി.
ഉം.
എന്നിട്ട് ആ റെസൊല്യൂഷനും പാസ്സാക്കി, നാണവും കെട്ടു, എം എൽ എ മാപ്പ് വിട്ടു.
ഉം. ഉം.
ഇപ്പം പുറത്തിറങ്ങി തുണിയിടാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. കെ പി അസോസിയേഷൻ തിരിച്ചും പറഞ്ഞു.
ഉം.
നാ- നാറി നാറ്റക്കേസായിട്ടിരിക്കുക. ഒരാവശ്യമില്ലായിരുന്നു ഒരു പ്രൊമോട്ടിക്ക് വേണ്ടി രക്ഷപ്പെടുന്നത്. കാരണം ഈ പ്രൊമോട്ടിമാർക്ക് ഡയറക്റ്റ് I P എസ്കാരുമായിട്ട് യാതൊരു താല്പര്യവുമില്ല, എസ്പെഷ്യലി ഇവന്.
ഉം.
കാരണം ഇവൻ ഈ ഭയങ്കര ഞാനാണ് ഒന്നാം റാങ്കുകാരൻ, ഞാനാണ് ഒന്നാം റാങ്കുകാരൻ, ഞാൻ മറ്റേ ചായ പോലും കുടിക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നാട്ടുകാരെ പറ്റി നടക്കല്ലേ.
ഉം. അല്ല, ഇപ്പൊ പുള്ളി എസ് പി, ഇപ്പൊ ഈ നിങ്ങൾ ഇവിടെ മൂന്ന് വർഷം വർക്ക് ചെയ്ത സമയത്ത് ഉണ്ടായ പെർഫോമൻസിന്റെ മേലെ പോകണം, അതിലേറെ എഫ് ഐ ആർ വേണം, അതിലേറെ പെറ്റി കേസ് വേണം, അതിലേറെ മണ്ണ് പിടിക്കണം.
അപ്പൊ അതല്ലല്ലോ, ഞാനോ ഞാൻ എൺപത്തിനാല് ബെഞ്ച് മാർക്കിലെ ബേസിക് പോലീസിംഗ് ചെയ്തു വെച്ചേ.
ആ.
ഇവൻ അതല്ലാതെ ആകെ എഫ് ഐ ആർ കൂട്ടാനും എ, മണ്ണുവണ്ടി പിടിക്കാനായിട്ടും ഞാൻ എന്ത് വളരെ കൃത്യമായി എന്റെ നയം വളരെ വ്യക്തമായിരുന്നു.
ഉം. ഉം. ഉം.
കരിങ്കൽ കാറിക്ക് നയം വളരെ വ്യക്തമാണ്.
ഉം. ഉം.
കൃത്യമായി ലൈസൻസിങ് ഉണ്ട്, അതിന് ലൈസൻസ് ഇല്ലാത്തതിനെ നോക്കുക.
ഉം. ഉം.
ചെങ്കല്ലിന് നമുക്ക് നെല്ലും പതിരും വേർപെടുത്താൻ പറ്റില്ല. കാരണം ജില്ലയിൽ ആകെ ലൈസൻസ് ഉള്ള പണ്ട് കാലത്ത് ഏതോ ഒരു ഒരെണ്ണമാണ്, വേറെ ആർക്കും ലൈസൻസ് ഇല്ല.
ഉം. ഉം. ഉം.
നമുക്ക് ആകെ എന്ത് നെല്ലും പതിരും വേർതിരിക്കാനേ പറ്റത്തുള്ളൂ.
എത്രയോ ലൈസൻസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഉം.
മണ്ണിടി മണ്ണിടിഞ്ഞ് മലയിടിഞ്ഞ് താഴെയുള്ളവർ മരിച്ചു പോകും.
ഉം.
അല്ലെങ്കിൽ ഒരാളുടെ പറമ്പിൽ ഗുണ്ടായിസം കാണിച്ച് കയറി ഒരു പെർമിഷൻ ഇല്ലാതെ കയറി വെട്ടുക.
ഉം.
അത് നാട്ടുകാർക്ക് ഭയങ്കരമായ പരാതി, മഴ വെള്ളപ്പൊക്കത്തിലോ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴോ ഞങ്ങളെ വീട് നശിക്കുന്നു പറയുന്നവര്.
ഉം. ഉം.
അങ്ങനെയുള്ള പരാതികളെ എസ് പി വേരിഫൈ ചെയ്ത് നന്മയുണ്ടെങ്കിൽ നടപടി
ഉം. ഇല്ല, ഞാനൊരു കോളിലാണ്, വാട്സാപ്പിലാണ് സാർ.
വേറെ കോള് കയറിയതാ.
ഹലോ ഹലോ,
തോന്നുന്നു എം എൽ എ.
കോള് വന്നു, ഞാനത് റിജക്ട് ചെയ്തപ്പോ അത് ആക്സെപ്റ്റ് ബട്ടണായി പോയി.
ആ അപ്പം ഏഹ്, ഞാനത് നെല്ലും പതിരും വേർതിരിച്ച് പിടിക്കാനാ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ മണ്ണാണെങ്കിൽ ലൈഫ് മിഷൻ പിടിക്കുന്ന ലൈഫ് മിഷനിൽ പോകുന്ന ഒരൊറ്റ വണ്ടി പിടിക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. പക്ഷെ ഇയാൾ ലൈഫ്
അത്
കംപ്ലീറ്റ്
മിഷൻ മാത്രമാണ്
പിടിക്കണമെന്നുണ്ടെങ്കിൽ
പിടിച്ചത് ലൈഫാ ഇപ്പം.
പിടിക്കുന്നതെന്ന്. ലൈഫ് മിഷൻ
അതയാൾക്ക് ഭ്രാന്താണ്. അത് അത് നിങ്ങൾ മാറ്റാത്തത് എന്റെ കുറ്റമല്ല.
അല്ല, അവിടെയാണല്ലോ പ്രശ്നം ഉണ്ടായത് എസ് പി. അതായത് അമരമ്പലം പഞ്ചായത്തിൽ അറു അറു എണ്ണൂറ്റി ഇരുപത്തിയേഴ് വീടോ എന്തോ ആണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ നമ്മൾ പണം വെച്ചത്. സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ വീട് ഉള്ളതിന് സ്റ്റേറ്റിന്റെ അവാർഡ് വാങ്ങിയ പഞ്ചായത്ത് നിലമ്പൂരില്. അവിടെ ആ മുറ്റത്തുനിന്ന് മണ്ണിടാൻ സമ്മതിക്കില്ലെന്ന്.
ഉം, ഉം.
എന്നിട്ട്
എം എ ഞാൻ ഞാൻ തലയ്ക്കസുഖം. ഞാൻ ഇതിനെ എന്താ പറയുക, ഒരു ഒരു പോലീസ് ഒരു എസ് പി ഇരുന്നിട്ട് ഇങ്ങനെ ചാടിക്കുമ്പം അതിന് തലയ്ക്കസുഖം എന്നല്ലാതെ ഞാൻ അതിനെ കുറച്ച് അതിനെ എന്താ അതിന് മിനിമം പറയാനല്ലേ പറ്റൂ എനിക്ക്.
അല്ല, നമ്മളവിടെ അല്ല ആ ഒരു ഫൈറ്റിലല്ലേ തുടങ്ങിയത്. ഞാൻ പിന്നെ പാർക്കിലെ കേസ് പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരാളെ കുറിച്ച് നമ്മളൊരു അഭിപ്രായം പറയുമ്പോ എന്റെ അനുഭവം എനിക്ക് പറയാലോ.
അതെ അതെ അതെ.
എട്ട് മാസമായി
എം എൽ എ ഒറ്റ കാര്യമുള്ളൂ, എനിക്കറിയത്തില്ല നിങ്ങൾ A D G law and ഓർഡറുമായിട്ട് എങ്ങനെയാണ് റിലേഷൻഷിപ്പ് എന്നുള്ളത്. അങ്ങേരാണ് ഇയാൾ സപ്പോർട്ട് ചെയ്യുന്ന ഈ ലോ ഈ കേരള പോലീസിലെ ഈ ഒരേ ഒരു വ്യക്തി M R Ajith Kumar.
ആ Ajith Kumar, M R Ajith Kumar എനിക്ക്
നിങ്ങൾ പണ്ട് കാലം തൊട്ട് പരിചയമുള്ള ആളായിരിക്കും. അയാൾ എന്തിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല.
അല്ല, എം ആറിന്റെ കാര്യം
ഏ
എസ് പിക്ക് അറിയില്ലേ? ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ സാജ സാജൻ സ്കറിയന്റെ കാര്യം.
എനക്കറിയാം. അയാളിപ്പോ പക്ഷെ സർവശക്തനാണല്ലോ.
അല്ല, അതായിക്കോട്ടെ, അത് അതിലേറെ വലിയ സർവശക്തൻ മോളിലുണ്ടല്ലോ നമ്മളൊക്കെ വിശ്വസിക്കണേ.
ആ അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ അത് അതിന്റെ അപ്പുറം ആരുമില്ലല്ലോ. അത് അതായത് ഈ സാജൻ സ്കറിയയുടെ കേസിൽ, മറുനാടൻ മലയാളിയുടെ കേസിൽ ഇപ്പൊ ഞാൻ അന്ന് അന്ന് സംസാരിച്ചല്ലോ, അതിൽ എന്താണ് നമ്മുടെ ഇലക്ട്രോണിക്സ് ആക്ടിൽ ടൂ തൗസൻഡിലെ കമ്മ്യൂണിക്കേഷൻ ആക്ടില് ഈ പറയുന്ന സിക്സ്റ്റി സിക്സ് എഫ് അട്രാക്ട് ചെയ്യുമെന്ന് പ്രോസിക്യൂഷൻ ലീഗൽ ഒപ്പീനിയൻ കൊടുത്ത പോലീസ് ചോദിച്ചിട്ട്
ഉം. അതെ അതെ അതെ. ഉം, ഉം,
അത് വന്നു കഴിഞ്ഞാൽ അത് ടെററിസം ആണ്, പതിനാല് കൊല്ലത്തെ ഇംപ്രിസ്മെന്റ് ആണ്, ജാമ്യമില്ല.
ആ ഉം,
അത് നിങ്ങൾ ശ്രദ്ധിച്ചു പഠിച്ചിട്ടുണ്ടാവും, എനിക്കറിയാം. അപ്പോ ഈ വിഷയം വന്നപ്പോ ഈ ചങ്ങാതിക്ക് നല്ല വരുമാനം ഉണ്ടല്ലോ, ഞാൻ കേട്ട വിവരാണ്, കേട്ടതല്ല, അത് ആൾമോസ്റ്റ് നമ്മൾ എസ് പിക്ക് അറിയുന്നുണ്ടാവും.
ആ ഉം, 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 ഉം.
ഈ സാജൻ സ്കറിയയുടെ ആളുകൾ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ട് രണ്ട് കോടി രൂപയാണ് ഓഫർ ചെയ്തത്
എന്റെ ദൈവമേ. ഉം.
എം ആർ അജിത് കുമാറിന്. നിങ്ങളത് കേട്ടിട്ടില്ലേ? ഇപ്പൊ അതിലൊരു പ്രശ്നം നടക്കുന്നുണ്ട്.
അല്ല, എം ആർ ഓക്കെ ഓക്കെ ആ
അദ്ദേഹത്തിന് ഒന്നര കോടി, ആദ്യം ഒരു കോടി കൊടുത്തു, പിന്നെ അമ്പത് ലക്ഷം കൊടുത്തു. ഇപ്പൊ ആ അമ്പത് ലക്ഷം മൂന്ന് മാസം സമയം പറഞ്ഞതായിരുന്നു. അതിപ്പം ആറ് മാസമായി, എട്ട് മാസമായി, പത്ത് മാസമായി ആ പൈസ അവൻ കൊടുത്തിട്ടില്ല.
ഉം, ഉം, ഉം.
ആ ഒരു ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അത് എസ് പിക്ക് അറിയോ?
അതെനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ സ്വന്തം ആളാണല്ലോ ഈ എം ആർ.
അല്ല, അതൊക്കെ അതൊന്നും ഇപ്പൊ ശശി സാറൊന്നും ഇപ്പൊ ഈ പൈസ വാങ്ങുന്ന അറിയില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ ആ.
അതറിയില്ല, അദ്ദേഹത്തിന് അറിയില്ല. ആ, ആ, അദ്ദേഹത്തിന് ഒന്നും അറിയുന്നുണ്ടാവില്ല.
പിന്നെ അദ്ദേഹത്തിന്റെ ഈ എം ആറിന്റെ മുഴുവൻ ബന്ധങ്ങളും ബിസിനസ്സുകാരായിട്ടാണ്, ഫുൾ ഫ്രണ്ട്സ് ബിസിനസ്സുകാരാണ്.
ഉം. അതെ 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 അതെ.
അതറിയില്ല നിങ്ങൾക്ക്? നിങ്ങളിപ്പോ കുറെ കാലം അദ്ദേഹത്തിന് കീഴിൽ നിന്നല്ലേ.
ആ, അദ്ദേഹത്തിന് തൃശ്ശൂർ റൂറൽ ഭാര്യ വീടുണ്ട്, അവിടെ കുറെ ബിസിനസ് പരിപാടികളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ പലരും തമിഴ്നാട്ടിൽ ബിസിനസ് ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ വെച്ചാൽ ഈ ഗവൺമെന്റിന് എത്രയും ഇൻട്രസ്റ്റ് ഉണ്ടായ ഈ നാട്ടിൽ ഇത്രയും വർഗീയ വിദ്വേഷം കത്തിപ്പറിച്ച് അവന്റെ അടുത്തുനിന്ന് കാശ് വാങ്ങിയാൽ പിന്നെ എങ്ങനെയാ ഈ ഈ കാര്യങ്ങൾ നടക്കുക?
ഉം, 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 ഉം.
അല്ല, ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു ന്യൂസേ നിങ്ങൾ കേട്ടിട്ടില്ല.
അല്ല, ഇയാൾ ഈ കാശ് മേടിച്ച കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. കേട്ടോ, ഞാൻ അവിടെ നിന്ന് പോയ മാനസികാവസ്ഥയിൽ ഞാൻ ഇതൊന്നും ഫോളോ അപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റപ്പിലല്ലായിരുന്നല്ലോ.
നിങ്ങൾ
അതുകൊണ്ട് ഞാൻ ആ എ ടി എസിൽ ഞാൻ അങ്ങ് ഒതുങ്ങിക്കൂടി.
നിങ്ങളൊന്ന് വിളിച്ചന്വേഷിച്ച് നോക്കും. നിങ്ങൾ ആളുകളുണ്ടല്ലോ ഇഷ്ടംപോലെ I P S friends ഉള്ളതല്ലേ.
ആ, ചോദിച്ചാലൊക്കെ മനസ്സിലാകും. ഞാൻ ഈ കഴിഞ്ഞ എട്ടൊമ്പത് മാസത്തിലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിൽ ബേസിക് കാര്യങ്ങൾ ചെയ്തിരിക്കുക എന്നല്ലാതെ, കുറച്ച് മാവോയിസ്റ്റുകളെ പിടിച്ചു എന്നല്ലാതെ ഞാൻ ഈ ഇവന്മാർ എന്തെങ്കിലും കാണിക്കുകയോ സംസാരിക്കുകയോ ഒരു ഇതിനും പോയിട്ടില്ല.
ഏഹ്
ഇതിപ്പം ഈ ഇവന്മാരായിട്ട് സജസ്റ്റ് ചെയ്തിട്ടല്ല എന്നോട് ആക്കിയിരിക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ എം ആർ അജിത് കുമാർ അല്ലേ ഇപ്പം ഈ ഈ ശശിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അതിലിപ്പം അത് പറഞ്ഞ
ആരെ?
ഒറ്റ ഒരാളേ ഉള്ളൂ, M R Ajith Kumar. That's the only person.
ആ, അപ്പം പുള്ളിയുടെ ഇൻട്രസ്റ്റ് എന്താ?
ആ
ഈ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫ്രണ്ട്സൊക്കെ ഈ ബിസിനസ് സർക്കിളിൽ പെട്ട ആളുകളാണ്.
അങ്ങേർക്ക് ഇയാളുടെ വെച്ചാൽ ഇയാൾ പണ്ട് പ- അന്ന് അയാള് പണ്ട് പാലക്കാട് എസ് പി ആയിരുന്ന സമയത്ത് ഇയാൾ എസ് ഐ ആയിരുന്നു.
ആ
അയാൾ ഇയാള് ബാക്കിയുള്ളവരുടെ നീതി ന്യായം പറഞ്ഞാൽ എം ആർ അജിത് കുമാർ ഒരു സ്ഥാനം പിടിച്ചു പറഞ്ഞാൽ എന്തും ചെയ്യും.
ഉം.
അത് തല്ലാൻ പറഞ്ഞാൽ തല്ലും, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും. അടിമക്കണ്ണാണ്.
ആ
അതുകൊണ്ടാണ് അവിടെ ഇരുത്തിയിരിക്കണേ.
ആ ഒറ്റ കെയർ ഓഫിലായിരിക്കുന്നത്.
ഒറ്റ കേരളത്തിൽ. കാരണം ഇയാൾ പണ്ട് തൃശ്ശൂരായി റേഞ്ച് I G ആയിരുന്നു മൂന്നാല് വർഷം അന്ന്.
ഞാൻ
മ- അപ്പം ഈ ആ ബന്ധങ്ങൾ മലപ്പുറത്തുണ്ട്. അപ്പൊ മലപ്പുറത്തിന്റെ എല്ലാ കൊട്ടേഷൻസും ശശി ഇരിക്കുന്നതുകൊണ്ട് ശശി ഒന്നും മൈൻഡ് ആകത്തില്ല.
ഉം.
ശശി നീതി ന്യായവും മറ്റതൊക്കെ പറഞ്ഞാൽ എം ആർ ഒരു സാധനം പിടിച്ചാൽ പിന്നെ ആ ഏരിയയിലോട്ട് പോകത്തില്ല.
ഉം.
അപ്പം മലപ്പുറത്തെ എല്ലാ കൊട്ടേഷനും നടന്നു നോക്കോളും എം
മലപ്പുറത്തെ എല്ലാ
അപ്പൊ എം ആർ അജിത് കുമാറിന്റെ
ആർ വിചാരിച്ച.
കൊട്ടേഷനും
നീതിയാണ് ശശിന്റെ നീതി.
മലപ്പുറത്തെ എല്ലാ കൊട്ടേഷനും
അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ നീതിയൊന്നുമില്ല.
ആ അല്ല, അപ്പൊ എസ് പി കുമാർ ഇപ്പൊ അറിയാലോ എം ആർ അജിത് കുമാർ എങ്ങനെയാന്നുള്ളത് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ.
അതെ,
നിങ്ങളെ അനുഭവങ്ങൾ നിങ്ങൾക്കറിയാലോ അദ്ദേഹത്തിന്റെ ലൈൻ ഓഫ് ഓപ്പറേഷൻ എന്താന്നുള്ളത്.
ഭയങ്കര ക്രൂരനായ മനുഷ്യനാണ് കേട്ടോ.
ആ
എനിക്ക് ആ പേര് അയാള് ഈ വിജയൻ സാറ് നശിപ്പിച്ചു വെച്ചത് അയാൾ ഇട്ടെടുത്തന.
ക്രൂരൻ.
അതുകൊണ്ട് നമുക്ക് അയാളെ പേര് കേൾക്കുമ്പോഴേ.
അല്ല, വിജയൻ സാറാണ് മുഖ്യമന്ത്രിയല്ലേ ഉദ്ദേശിച്ചത്? ഒരു തർക്കമില്ല നിങ്ങളാ പറഞ്ഞില്ലേ?
അല്ലല്ല, മറ്റേ ഇദ്ദേഹത്തിന്റെ, അദ്ദേഹത്തെ മാത്രമല്ല, പി വിജയൻ, പി വിജയൻ പി ജി വിജയനെ സസ്പെൻഡ് ചെയ്തിട്ട് നശിപ്പിച്ച് വെച്ചേക്കണ മുഴുവൻ ഇയാൾ ഒറ്റൊരുത്തനാ.
ആ ആ ആ മറ്റേ കേസ്. ഉം. ഇപ്പൊ ഈ ഗവൺമെന്റിന് എത്രയും വലിയ തലവേദന മുഴുവൻ ഉണ്ടായത് ഈ ഈ പോലീസിലെ മുഴുവൻ കാരണക്കാരൻ ഈ അജിത് കുമാർ എന്നില്ലേ? അദ്ദേഹം മര്യാദക്ക് കൊണ്ടു നടന്നിരുന്നെങ്കിൽ അത് നിങ്ങൾക്കും ബോധ്യമല്ലത്, നിങ്ങൾക്ക് തന്നെ അറിയാലോ.
പക്ഷെ അയാള് തന്നെയാണ്, അയാളല്ല അധികാരത്തിലിരിക്കണേ.
ഇവിടെ ഇവിടെ ഒരുവിധം I P എസ്കാർക്കൊക്കെ അതറിയാലോ, ഉണ്ടായിരിക്കല്ലേ?
അതെ, എന്താ ചെയ്യാ.
അല്ല, അത് നിങ്ങൾ അതാ ഈ പറയുന്നത്. അപ്പം ഈ ഈ വിഷയത്തിൽ പോലും ഇപ്പൊ ഈ ഗവൺമെന്റ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മുഖ്യമന്ത്രിയെ കുറിച്ച്, മുഖ്യമന്ത്രിയെ കുടുംബത്തെ കുറിച്ച്, പാർട്ടി സെക്രട്ടറിയെ കുറിച്ച്, കൊടിയേരി ഉണ്ടായിരുന്ന അദ്ദേഹത്തെ കുറിച്ച് സകലമാന ആളുകളെയും കുടുംബം നാറ്റിക്കുന്ന വാർത്തകൾ നിരന്തരമായി കൊടുക്കുന്നു, വർഗീയ വാർത്തകൾ കൊടുക്കുന്നു. അവന്റെ കയ്യിൽ നിന്ന് ഇയാൾ കാശ് വാങ്ങിയാൽ പിന്നെ എന്താണ് ഇതിന്റെ സ്ഥിതി? എസ് പി നിങ്ങളൊന്ന് പറയും.
ഉം.
അല്ല, നിങ്ങൾ തന്നെ പറയാം. നിങ്ങൾ അജിത്തിന്റെ ആ ആ ഒരു സ്വഭാവം പി അറിയുന്ന ആളുകൾ കൂടെ വർക്ക് ചെയ്യുന്നവർ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ എന്താ?
അതെ.
അപ്പൊ അവിടെയാണ് ഇതിന്റെ വിഷയങ്ങള്. ഉം.
എം എൽ എ, എന്റെ കാര്യത്തിൽ ഒരു ഇതാക്കാം. നാളെ എനിക്കൊന്ന് പരിഹാരമാക്കി താ. ഞാൻ തിങ്കളാഴ്ച മനസ്സമാനമായിട്ട് ജോലി ചെയ്തിട്ടെ. ഒരു മെയിൽ അയക്ക് പ്ലീസ്.
നാളത്തെ ഒരു ഒരു ദിവസം കൂടി തരും എസ് പി. ഞാനെന്താ വെച്ചാല് നമ്മള്
ഞാൻ എസ് എന്ന്
ഞാൻ എപ്പോഴാ വിളിക്കണ്ടേ?
ഇതൊരു ഒരു ഒരു
പറഞ്ഞിട്ടില്ല കേട്ടോ.
കാരണം എനിക്കൊരു ഒരു ഉറക്കവും.
ഞാൻ വിളിച്ചോളാം.
എം എൽ എ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ വിളിച്ചോണ്ടിരിക്കേണ്ടി വരും. എപ്പോഴെങ്കിലും പറ, ഞാൻ ആ സമയത്ത് തിരിച്ചു വിളിക്കാം.
അല്ല, ഞാൻ എപ്പ എന്നെ നിങ്ങൾ വിളിക്കണോ? ഇപ്പൊ എന്താ രാത്രി നയൻ തേർട്ടിക്ക് ശേഷം ഞാൻ nine thirty ten o'clock ആകുമ്പോഴേക്ക് ഞാൻ വീട്ടിലെത്തുള്ളൂ. വഴിയിലൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല.
ഉം, ഉം,
വണ്ടിയിൽ ആളുകളുണ്ടാവും ഒക്കെ. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഇത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ സംസാരിക്കാൻ വയ്യല്ലോ, ഫ്രീ ആയിട്ട് സംസാരിക്കാൻ കഴിയില്ല.
ഉം. നാളെ കൊണ്ട് എനിക്കൊന്ന് സ- ഒരു ഒരു എനിക്ക് വേണ്ടി ഇതൊന്ന് ചെയ്തു പ്ലീസ്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, നാളെ അനുകൂലമായിട്ട് ഇപ്പൊ ഞാൻ ഈ പറയുന്ന നമ്മളെ ലീഡർഷിപ്പിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുകയാണെങ്കിൽ എനിക്കൊരു വിഷയമില്ല.
എന്നെ ഒന്നും അതല്ല.
Number one. Number two, ഞാൻ ഒറ്റ കാര്യം കൂടി എസ് പിയോട് ചോദിച്ചോട്ടെ.
ആ,
ഇങ്ങനെ ഒരു എൻക്വയറിക്ക് പോയി കഴിഞ്ഞാൽ എസ് പിക്ക് ഇതിൽ എന്തെങ്കിലും വിഷയം വരുമോ?
അല്ല, എൻക്വയറി ഓൾറെഡി നടക്കുന്നുണ്ട്, അതൊന്നും ആകത്തില്ല. എന്റെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, എം എൽ എ ഇതൊരു പരാതി കൊടുത്തു കഴിയുമ്പം അത് പുറത്തു വന്നു കഴിയുമ്പം ഞാൻ ഓൾറെഡി ഒരു കസ്റ്റോഡിയൽ ഇഷ്യൂസ് തുടങ്ങി ഇങ്ങോട്ടേക്കുള്ള അറ്റാക്കുകൾ മുഴുവൻ നേരിടുമ്പോ എനിക്കത് ഫേസ് ചെയ്യാനായിട്ടുള്ള, അത് എം എൽ എ കൊടുത്ത ഒരു പരാതി എന്ന് പറയുമ്പോൾ അത് ഫേസ് ചെയ്യാനായിട്ടുള്ള മാനസികാവസ്ഥ ഇല്ല. എന്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കിയാൽ മതി.
അല്ല അല്ല, അ- അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഞാനിപ്പോ ചോദിച്ചു, ഞാൻ കൊടുത്ത പരാതി നിങ്ങൾക്ക് മെയിലിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ സംവിധാനം ഉണ്ടോന്ന് ചോദിച്ചു.
ആ
അതില്ലെന്ന്.
അങ്ങനെ പറ്റില്ല എം എൽ എ. എം L എക്ക് അറിയാലോ അത് ഓൾറെഡി ഓൾറെഡി ആ
അതെ, അത് അത് മനസ്സിലായി. അപ്പൊ പിന്നെ ഈ ഈ ഇതിൽ നിന്ന് നമുക്ക് ഇതിൽ നിന്ന് തടിയൂരണ്ടേ?
എം എൽ എ അതൊന്നും എനിക്ക് വേണ്ടി ഒന്ന് ചെയ്തുകൂടെ? ഈ പരാതിയുമായിട്ട് പ- തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ സെന്റൻസിൽ ഒരു എം എൽ എയുടെ ഒരു ഈ- ഈ എത്രയോ വിഷയത്തിൽ അവനെ പിടിക്കാനായിട്ട് നിങ്ങൾക്കുണ്ട്.
അല്ല, അത് നാളെ ഞാൻ പറഞ്ഞില്ലേ,
ഈ ലൈഫ് മിഷന്റെ ഇഷ്യൂ, അത് ഇത് എത്ര കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പരാതി കൊടുക്കാനുണ്ട്. നിങ്ങൾ അത് ചെയ്താൽ പോരെ? ശശിനെ പിടിക്കാന്നുള്ളതല്ലേ നിങ്ങളുടെ ഉദ്ദേശം. അല്ലാതെ എന്നെ എന്നോട് നിങ്ങൾക്ക് സ്നേഹമല്ലേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് എന്നോട് ശത്രുതയില്ലല്ലോ.
അതെ, അത്ര തന്നെ ഉള്ളൂ. അല്ല, നമുക്ക് ഒരാളോട് ശത്രുത, നിങ്ങൾ നിങ്ങളോട് ഒരു ശത്രുത ഉണ്ടാവേണ്ട കാര്യം എനിക്കില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ. നിങ്ങളൊരു ഒരു പ്ര- പ്രയാസത്തിൽ പെട്ടു, എന്നെ വിളിച്ചു, ഞാൻ സഹായിച്ചില്ലേ ആ കാലത്ത്?
അപ്പൊ എനിക്ക് വേണ്ടി ഒന്ന് അതേ എം എൽ എ ആ നന്ദി ഉള്ളത് കൊണ്ടും ആ ഒരു സ്വാതന്ത്ര്യം എനിക്ക് ചോദിക്കാനുള്ളത് കൊണ്ടും അല്ലേ ഞാൻ മറ്റൊരാളെ കൊണ്ട് വിളിപ്പിക്കാതെ ഞാൻ എം എൽ എനെ നേരിട്ട് വിളിച്ചത്.
അല്ല, അപ്പൊ ആ ഈ ദുരന്തങ്ങളിൽ നിന്ന് ഒരാള് ദുരന്തത്തിൽപ്പെട്ട നമ്മൾ സഹായിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പോളിസി.
അപ്പൊ എനിക്ക് വേണ്ടി ഇതൊന്ന് ചെയ്യ്. ഇനി നമ്മൾ ഡിസ്ക ഇത്ര ഡിസ്ക എനിക്ക് സത്യത്തിൽ പറഞ്ഞ എന്റെ തല പോഞ്ഞോണ്ടിരിക്കും രണ്ടു ദിവസമായിട്ട്. എം എൽ എ എങ്ങനെയെങ്കിലും എനക്ക് വേണ്ടിയിട്ട് ഒറ്റ സെന്റൻസിൽ ഇതിൽ നിങ്ങളൊന്ന് പോയ മാറി ഒന്ന് പിന്നോട്ട് വലിഞ്ഞാലും നിങ്ങൾക്ക് നൂറ് വിഷയങ്ങൾ മുമ്പോട്ട് എടുത്ത് വെക്കാൻ വേറെ ഉണ്ടല്ലോ. എത്രയോ ഇവനെതിരെയുള്ള പരാതി പോലീസുകാർ തന്നെ തരും. ഇവൻ ഈ അമ്പത് കിലോമീറ്റർ ദൂരം മാറ്റിയത്, ഈ മണ്ണുകാർ ലൈഫ് മിഷൻ പിടിക്കണത്, ഈ പറഞ്ഞ ചെങ്കല് വണ്ടികൾ മുഴുവൻ കൊണ്ട് പിടിച്ചിടുന്നത്. അവിടെ എനിക്ക് തോന്നുന്നത് ലീഗുകാരെ കണ്ട് ഇതിനെതിരെ സമരം ചെയ്യാതിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്. ആ അവിടെ കാണിക്കണേ എല്ലാവരും എം എൽ എയുടെ ഒപ്പം നിൽക്കും.
അല്ല, സമരം നമ്മൾ തന്നെ ചെയ്തല്ലോ.
ഒരാൾ പോലും എം എൽ എക്കെതിരെ നിൽക്കത്തില്ല.
ഈ ലൈഫ് മിഷന്റെ കാര്യത്തില് panchayat president, vice president, full മെമ്പർമാര്, L D F, U D F ഒരു വ്യത്യാസമില്ല, എല്ലാവരും കൂടെ പോയിട്ട് ഇയാളെ പോയി കണ്ടു.
ആ
ദയവായി ഉപദ്രവിക്കരുത്, ആ വീട് കെട്ടിയ തറയിലേക്ക് മണ്ണിടാനാണ്. ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് എസ് പി എത്ര മണ്ണാ വേണ്ടത്? എസ് പിക്ക് അറിയാലോ.
അതെ അതെ.
ഈ പറയുന്ന ഒരു നൂറ്റമ്പത് അടി മണ്ണ് അല്ലെങ്കിൽ ഇരുന്നൂറടി മണ്ണ്, ഒരു ചെറിയ പിക്കപ്പിന്റെ ലോഡ് മണ്ണാണ്. അത് അപ്പുറത്തെ പറമ്പെന്ന് ആളുകൾ സമ്മതം കൊടുക്കുകയാണ്, നിങ്ങൾ ഇവിടെ ശേഷം മണ്ണെടുത്തോ, ഏത് ഈ സാധുവിന് വീടുണ്ടാവട്ടെ വെച്ച്. അതിനിങ്ങനെ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ
ആ എം എൽ എ അവനെ വട്ടാ. നിങ്ങൾ അവനെ മാറ്റിയാ പോരെ, ഈ പ്രശ്നം തീർന്നില്ലേ?
അതാണ് അതാണ് വിഷയം. ഈ ആദ്യ വട്ടന്മാരെ ഇവിടെ കൊടുന്നിട്ട് ഈ നാട് നശിപ്പിച്ചാൽ ഇത് നമ്മൾ ഇതിനെ ബാധിക്കുന്ന മുഴുവൻ ഈ ഗവൺമെന്റിനെയും പാർട്ടിനെയും ഈ ഏ, ഈ പൊതുപ്രവർത്തകരെയല്ലേ? അയാൾക്കെന്താ നമ്മോടൊക്കെ ഈ പുച്ഛം?
അല്ല, ഞാൻ എന്റെ ഒരു ബേസിക് സംശയം ചോദിക്കട്ടെ. എം എൽ എ ഭരണപക്ഷത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്വന്തമായിട്ട് മന്ത്രിസ്ഥാനം വേണ്ടാന്ന് പറഞ്ഞ് മാറിയ ആളാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ പരാതി അവിടെ നിന്ന് മാറ്റില്ലേ? ശരിയാണ്.
അപ്പൊ ഞാനത് പറഞ്ഞില്ല, ഞാൻ പോലീസിൽ ഇടപെടലില്ല. ഇപ്പൊ എസ് പിക്ക് എസ് പി മൂന്ന് വർഷം ഇവിടെ ഉണ്ടായിട്ട് ഞാൻ എത്ര വർഷങ്ങളെ വിളിച്ച്?
വളരെ അപൂർവമായിരിക്കും.
അതില്ല, എനിക്കറിയാം അത്.
ആ,
പക്ഷെ ഇത്രയും സൈൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യില്ലേ? നിങ്ങൾ നിങ്ങളെ പോലെ സീനിയർ ആൾക്കാർ അത് പറഞ്ഞ് ചെയ്യില്ലേ? അതെന്താ ചെയ്യാത്തതാണ് എന്റെ ചോദ്യം.
അല്ല, നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല.
എന്റെ ബേസിക് സംശയമാണ്.
ഇവനിങ്ങനെ ഏറ്റവും വലിയ നീതി നീതിമാനായ ഉദ്യോഗസ്ഥനായി ഇതുപോലെയുള്ള തമ്മാടിത്തങ്ങൾ ചെയ്തിട്ട്
അന്നത് പറഞ്ഞുകൂടെ എം എൽ എ? ഇത്രയും ഇവനെക്കാട്ടി അതിൽ കാര്യമില്ലല്ലോ. പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത് ആരവിടെ ഇരിക്കണം എന്നുള്ളത്.
ഞാനതിൽ ഇടപെട്ടിട്ടില്ല എസ് പി, അതുകൊണ്ടാ. നോക്കാം നമുക്ക്.
അത് നിങ്ങളൊന്ന് ഇടപെട്ടൊന്ന് മാറ്റി
എന്തായാലും നാളെ രാത്രി നമുക്ക് സംസാരിക്കാം. നാളത്തേക്ക് ഞാനൊരു വഴി ഉണ്ടാക്കാൻ കഴിയാൻ നോക്കട്ടെ.
എം എൽ എ. ഒന്ന് ഒരു ഏഹ്, ഒറ്റ മെയിലിൽ തീരുന്ന ഒരു പ്രശ്നമാണ്. അതിന് എനിക്ക് മനസ്സമാനമായിട്ട് ജീവിക്കാം. ഇവനെ നിങ്ങൾ മാറ്റുക, തല്ലിക്കൊല്ലുക, എന്ത് വേണമെങ്കിലും ചെയ്യേ.
ഇത് എവിടെ എത്തിയെന്ന് അറിയാം എസ് പി?
എന്നെ ഒന്ന് ഉം,
അതായത് ഈ മരം മുറിച്ച് അതിന്റെ തേക്കിന്റെ അടിക്കഷ്ടം നിങ്ങൾ എടുത്തു. പിന്നെ ഈ എന്താ പറയാ മഹാഗണി, അവിടെ രണ്ട് സ്റ്റെമ്പായി നിൽക്കുന്ന വലിയ മരമുണ്ട്.
ഉം,
ആ മരത്തിൽ നിന്ന് ഒരു സ്റ്റെമ്പ് കട്ട് ചെയ്തു, വലിയ വലിയ ഒരു മരത്തിനേക്കാളും സൈസ് ഉള്ളത്.
ഉം,
അത് നിങ്ങൾ ഫർണിച്ചർ ഇവിടുന്ന് കോട്ടക്കൽ നിന്ന് ഫർണിച്ചർ ഉണ്ടാക്കി ആ സാധനം ഇവിടുന്ന് കൊണ്ടുപോയി.
ഉം. ഹോ, കഷ്ടം. ഉം.
എന്നിട്ട് ഇതൊരു ഇഷ്യൂ ആയി വന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഫർണിച്ചർ കത്തിച്ചു. അങ്ങനെ നിങ്ങളുടെ മദർ നിങ്ങളുടെ മദർ നിങ്ങളെ ഹലോ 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 call കയറിയതാ.
ഹലോ, ആ എം എൽ എ കേൾക്കാം, എം എൽ എ കേൾക്കാം. ആ.
എന്നിട്ട് ഇതൊരു ഇഷ്യൂ ആകും എന്ന് അറിഞ്ഞൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു എന്ന് അറിഞ്ഞപ്പം നിങ്ങളുടെ നിങ്ങൾ വീട്ടിൽ ഈ ഫർണിച്ചർ കത്തിച്ചു. എന്നിട്ട് നിങ്ങളുടെ മദർ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് ചോദിച്ചു, കുഞ്ചുവിന് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ, അങ്ങനെ ഫർണിച്ചർ എല്ലാം കത്തിച്ചല്ലോ.
ഉം.
ഇതൊക്കെയാണ് ഇവിടുത്തെ ഡിസ്കഷൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അന്വേഷിച്ച് ഈ അന്വേഷിച്ച് തീർന്നാൽ ഈ വിഷയങ്ങൾ അവസാനിച്ചില്ല എസ് പി.
കഷ്ടം,
ഇതിങ്ങനെ നടക്കണത്. ഇപ്പൊ ഞാൻ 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 ഈ പരാതി പിൻവലിച്ചാൽ വേറെ പരാതി വരും.
എന്ത് കഷ്ടം. അല്ല ആയിക്കോട്ടെ, അത് വേറെ ആര് പരാതി കൊടുത്താലും എനിക്ക് പ്രശ്നമില്ല. എം എൽ എ ഒന്ന് വിഡ്രോ ചെയ്താൽ മതി, എനിക്ക് അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ഇപ്പൊ ലീഗിന് ലീഗിന്റെ എം എൽ എമാർ കൊടുത്താലോ?
അത് കൊടുത്താൽ എനിക്ക് പ്രശ്നമില്ല. അവര് പ്രതിപക്ഷത്തിരിക്കുന്നവരല്ലേ, അവര് കൊടുത്തോട്ടെ, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് എസ് പി, നിങ്ങൾ വളരെ ചെറിയ ഒരു ഒരു എന്താ പറയുക ഇതിൽ നിന്നിട്ട് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ഈ ഈ വിഷയം വീണ്ടും പൊന്തി വരും.
എം എൽ എ ദയവ് ചെയ്ത് നമ്മൾ ആ പറഞ്ഞ കാര്യത്തിൽ നിന്ന് നിങ്ങൾ മാറരുത്. എനിക്ക് വേണ്ടി ഒന്ന് ചെയ്തു പ്ലീസ്. നിങ്ങൾ മാറിയാൽ മതി, വേറെ ആര് എന്ത് കൊടുത്താലും എന്റെ വിഷയങ്ങളെയല്ല.
എന്താ പറയാ, എന്തായാലും എസ് പി നാളെ പകരം തരും.
ഞാൻ ഇത്രയും റിക്വസ്റ്റ് ചെയ്യില്ല. ഞാൻ രണ്ടു ദിവസമായിട്ട് നിങ്ങളെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്യുന്ന ഇതേ പോയിന്റ് അല്ലേ? നിങ്ങൾ ഒന്ന് എഗ്രി ചെയ്തിട്ട് ഒന്ന് നിങ്ങളൊന്ന് വിഡ്രോ ചെയ്യും.
എനിക്ക് എല്ലാം ഞാൻ സമ്മതിച്ചു, നിങ്ങളുടെ മാനസികാവസ്ഥ ഈ പറഞ്ഞതെല്ലാം I agree with you. എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യം, എസ് പി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എൻക്വയറി വരുന്നതല്ലേ നിങ്ങൾക്ക് നല്ലതെന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്നത്?
ആ അല്ല, എൻക്വയറി നടന്നോട്ടെ, പക്ഷെ എനിക്ക് എം എൽ എ കൊടുക്കരുത്, അത്രേ ഉള്ളൂ.
അതിന് ഒപ്പോസിഷൻ എം എൽ എ കൊടുത്താൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. അൻവർ എം എൽ എ കൊടുക്കരുത്.
എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താണ് നിങ്ങൾ ഇത്രയും ഞാൻ റിക്വസ്റ്റ് ചെയ്യുമ്പോ നിങ്ങൾ
ഞാൻ ഞാൻ ഇത്രയൊക്കെ ആയാലും ഞാനൊരു ഒരു ചോദ്യം കൂടി ചോദിച്ചു, നമ്മൾ പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്.
ആ ആ
നമുക്ക് ഇതിൽ ഇവിടെ എൻക്വയറി നടന്നാൽ ആ എൻക്വയറിയിൽ നമുക്ക് ഈ പന്നങ്ങൾ ഈ ഫയല് ശരിയാക്കിയതിൽ എന്തെങ്കിലും പാളിച്ച നിങ്ങളടുത്ത് വന്നു പോയിട്ടുണ്ടോ?
ആ ഒന്നുമില്ല.
പിന്നെ എന്താണ് എന്റെ പൊന്ന എസ് പി നിങ്ങൾ ഭയപ്പെടുന്നത്?
ഇപ്പൊ എന്ത് ഈശ്വരനെ വിളിച്ചറിയാം, എനിക്ക് എം എൽ എ കൊടുക്കുമ്പോ ഉണ്ടാകുന്ന പ്രശ്നം അതിനൊരു വലിയൊരു ഹൈപ്പ് പോവും. അതിൽ എനിക്ക് വരുന്ന ഈ ഇമേജിൽ ഉണ്ടാകുന്ന ഡാമേജ്, ഓൾറെഡി ഞാൻ തകർന്നിരിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് അത് ഒരു ഒപ്പോസിഷൻ എം എൽ എ കൊടുത്താൽ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഭരണപക്ഷത്തിരിക്കുന്ന ഇത്രയും ശക്തനായ ഒരു എം എൽ എ കൊടുക്കുമ്പോൾ അതിനുണ്ടാകുന്ന എനിക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, അതാണ് എന്റെ പ്രശ്നം.
എന്താ ചെയ്യാ?
എനക്ക് വേണ്ടി നിങ്ങളൊന്ന് ചെയ്യ്. നിങ്ങൾ എന്നിട്ട് വേറെ ആരെങ്കിലും പരാതി കൊടുക്കുവാണെങ്കിൽ കൊടുക്കട്ടെ, എനക്ക് ഒരു പ്രശ്നവുമില്ല. ഓൾറെഡി ശ്രീത്ത് കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല, അതൊന്നും അവിടെ എത്തൂലേ, അതുകൊണ്ടല്ലേ.
എന്ത് കഷ്ടാണ്. കാരണം നിങ്ങൾ പ്രബലരായിട്ടുള്ള വേറെ ആരെങ്കിലും കൊടുത്തോട്ടെ, അതൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യേ,
എന്താ ഓക്കെ, നാളത്തെ ഒരു ദിവസങ്ങൾ എനിക്ക് തരൂ പ്ലീസ്.
നീട്ടിക്കൊണ്ട് പോകരുത് പ്ലീസ്. ഞാനിപ്പോ രണ്ടു ദിവസമായിട്ട് നിങ്ങളെ വിളിച്ചോണ്ടിരിക്കുക. നിങ്ങൾ എനിക്കറിയാം നിങ്ങൾ വിചാരിച്ച തീരുന്ന കാര്യങ്ങളേ ഉള്ളൂന്ന്.
എന്തായാലും നാളെ നാളെ ഈ സമയത്ത് നമുക്ക് ടെൻ ഓ ക്ലോക്ക് നമുക്ക് സംസാരിക്കാം. അപ്പോഴേക്ക് ഒരു വിവരം തരാം. അപ്പോ
എന്തായാലും എം എൽ എ ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ ഒന്ന് ഒരു നമ്മളെ ഒരു
ഒരിക്കലുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മളിപ്പോ ഇത്രയും ഇത്രയും എന്താ പറയാ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തില്ലേ?
അപ്പൊ നാളെ എം എൽ എ എനിക്ക് വേണ്ടി ചെയ്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കണു.
ആ, ഞാൻ വിളിക്കും നാളെ പത്ത് മണിക്ക് ഞാൻ വിളിക്കും.
ഹലോ,
പത്ത് മണിക്ക് ഞാൻ വിളിക്കും നാളെ രാത്രി.
അല്ല എം എൽ എ അത് മെയിൽ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കണു.
ഓ, ഒരു പോസിറ്റീവായിട്ട് മറുപടി നമുക്ക് തരും, don't worry.
Okay, ഇനിയും നമ്മൾ ഇനി മറ്റ് വിഷയങ്ങളിലേക്ക് വീണ്ടും ചർച്ച ചെയ്യരുത്. നമുക്ക് ഒറ്റ പോയിന്റിലേക്ക് നിർത്താം. എം എൽ എ ഒരു മെയിൽ അയച്ച് അതൊന്ന് ക്ലോസ് ചെയ്യണം.
Okay okay,
അത് കഴിഞ്ഞിട്ട് ഈ ലോകത്തുള്ള ഏത് മനുഷ്യൻ കൊടുത്താലും എനിക്ക് പ്രശ്നമില്ല.
ഓ ആയിക്കോട്ടെ.